നിന്നോട് ആരാ പറഞ്ഞ? ഏ
ഹായ് ചേട്ടാ.
ഹായ്, നമസ്കാരം. ഡബ്ബിംഗ് പരിപാടിയാണ് നമ്മുടെ ഏറ്റവും വലിയ പാഷൻ.
ഓക്കെ.
അപ്പം സത്യം പറഞ്ഞാൽ ഇത് സർപ്രൈസ് ആയപ്പോൾ ഞാൻ വിചാരിച്ചു അടുത്ത ആൾ ഡബ് ചെയ്യാൻ വേണ്ടി വരികയെന്ന് വിചാരിച്ചു.
അല്ലല്ലല്ല
ഹായ് ഹായ് ഹായ്, നമസ്കാരം.
ചേട്ടാ, അപ്പൊ ഇങ്ങനെ സ്റ്റുഡിയോയ്ക്കകത്തിൽ മാത്രം ഡബിംഗ് ആയിട്ട് ഒതുങ്ങി കൂടിയാ മതിയോ? ഇങ്ങനെ ആരാധകരൊക്കെ ഇങ്ങനെ ചേട്ടന്റെ പെർഫോമൻസ് കാണാൻ ഇങ്ങനെ കാത്തിരിക്കുകയാണ്.
അല്ല, ആരാധകരുണ്ടെന്നൊക്കെ പറയുന്നത് തന്നെ കേൾക്കുന്നത് തന്നെ സന്തോഷമുള്ള കാര്യമാണ്. ആക്ച്വലി ഇത് എങ്ങനെ സംഭവിച്ചതെന്ന് വെച്ചാൽ, മഴവിൽ മനോരമ കോമഡി ഫെസ്റ്റിവൽ കഴിഞ്ഞപ്പോൾ അന്ന് സ്കിറ്റിനകത്ത് ഡയലോഗ് പറയാൻ വേണ്ടി ഏറ്റവും അധികം വിഷമിച്ച ആൾ ഞാനാണ്. ആ ടീമിനെ. പക്ഷേ പിന്നീട് ഞാൻ ഏഷ്യാനെറ്റിലെ കോമഡി സ്റ്റാറിനകത്ത് സ്കിറ്റുകൾക്ക് റെക്കോർഡ് ചെയ്യാനും, ഒരു എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ പൊളിറ്റിക്കൽ സ്കിറ്റ് വരുമ്പം അതിനകത്തൊരു ആറ് ക്യാരക്ടർ അല്ലെങ്കിൽ മുഴുവൻ ക്യാരക്ടറുകളൊക്കെ നമ്മളെ തന്നെ ഡബ് ചെയ്യിക്കുകയും പിന്നീട് അതൊരു ശീലമായിട്ട് മാറി. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എൻ്റെ ഉള്ളിൽ നമ്മൾ ഒരുപാട് ആഗ്രഹിക്കുന്ന അഭിനയമുണ്ട്, അല്ലെങ്കിൽ നമുക്ക് പറയാനുള്ള വർത്തമാനങ്ങളുണ്ട്. നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ ഞാനും ഉണ്ടാകും. അപ്പം നമുക്ക് ഗംഭീരമാക്കാം. ഓക്കെ.